ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം അല്ലെ? വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. ആണോ? റെഡിയാണോ? നല്ല സന്തോഷമുണ്ടോ? എന്താ കാരണം? നമുക്കറിയാം ദിലീപ് സാറിന്റെയും സുമ മാഡത്തിന്റെയും പിന്നിങ് സെറമണിയാണ്. അപ്പൊ നല്ലൊരു ആശംസ ഞാൻ അവർക്ക് വേണ്ടി തരണം. നല്ലൊരു കൈയടി ദിലീപ് സാറിനും മാഡത്തിനും നമുക്ക് കൊടുക്കാം. ആദ്യമേ തന്നെ സർവശക്തനായ ദൈവത്തോട് ഞാൻ നന്ദി പറയാണ്. ഒപ്പം തന്നെ എന്നെ ഈ ഒരു ബിസിനസ്സിൽ എന്റെ സ്പോൺസർ ആയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട മണിയന്റെ സാറിന് ഞാൻ നന്ദി പറയുന്നു. നല്ല കൈയടി കൊടുക്കണം, കാരണം ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ ഒരു ജനനമുള്ളൂ അല്ലേ? രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വഴി നടത്താൻ ഒരാളുകൾ വേണം. ഞങ്ങൾക്ക് പുതിയതായിട്ട് കിട്ടിയ ഒരു മെന്ററാണ് ഞങ്ങളുടെ ഓം പ്രകാശ് സാറ്. നല്ലൊരു നന്ദി ഞാൻ സാറിന് പ്രത്യേകം പറയാണ്. ഇന്ന് നമുക്ക് നോക്കുമ്പോൾ ഇന്ന് നമ്മൾ കണ്ടു പൂക്കളൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് അവരെ കൊണ്ടുവരുന്നത്. ഇത് കണ്ടപ്പോ സന്തോഷം തോന്നി എത്ര പേരുണ്ട്? എന്റെ അമ്മേ, എല്ലാവർക്കും സന്തോഷം തോന്നി. സങ്കടം തോന്നി ആരെങ്കിലും ഉണ്ടോ? ഇത് ജീവിതത്തിൽ ആഗ്രഹമുള്ള ആൾക്കാർ എത്ര പേരുണ്ട്? എനിക്കിതുപോലെയൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ? ഓക്കെ, എല്ലാ ആളുകൾക്കും ആവശ്യമുണ്ട്. അപ്പൊ ജീവിതത്തില് ജീവിതത്തില് മറ്റേതൊരു മേഖല നിങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾക്ക് അവിടെ വിജയിച്ച ആളുകളെ കാണാനോ അവരെ എക്സ്പീരിയൻസ് ചെയ്യാനോ പറ്റില്ല. ശരിയാണോ തെറ്റാണോ? ശരിയാണോ? ശരിയല്ലേ? അപ്പോ ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങളിവിടെ പല ആളുകളും ഇവിടെ വന്നിട്ടുണ്ടാവും. മൂന്ന് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, കാണാൻ വേണ്ടി വന്ന ആളുകൾ, എന്താണ് ഇവിടെ നടക്കുന്നത്, വിളിച്ചതുകൊണ്ട് പോയില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ള അവസ്ഥ കൊണ്ട് മാത്രം വന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു വന്ന ആളുകളുണ്ടാവും. മൂന്നാമത്തെ ആളുകളെ നമ്മൾ നോക്കിയാലോ, മൂന്നാമത്തെ ആളുകൾ എന്തായാലും എല്ലാം പോയിരിക്കുകയാണ്, ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു വന്നിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് ഈ മൂന്ന് ആളുകൾക്കും ഇതൊരു വലിയ പ്ലാറ്റ്ഫോം ആണെന്നുള്ളത് മാത്രം തിരിച്ചറിയാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് തരം സ്വപ്നങ്ങളെയും ജീവിതത്തിൽ നേടിയെടുക്കാൻ ഏറ്റവും സുന്ദരമായി സഹായിക്കുന്ന വൺ ഓഫ് the platform. ഇപ്പൊ നിങ്ങൾ കണ്ടു, വിജയിച്ച ആളുകളെ കണ്ടു, അവർ വന്ന അവസ്ഥകൾ പറഞ്ഞു, അവരുടെ ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളെ കുറിച്ച് സംസാരിച്ചു അല്ലേ? ഒരു സ്റ്റാർ ടു ഫിഫ്റ്റി ആയിരിക്കുമ്പോ ശരിക്കും ദിലീപ് സാറിനെ നിങ്ങൾ ഇങ്ങനെയല്ല കാണേണ്ടത്. ശരിക്കും ദിലീപ് സാറിന്റെ ആദ്യ കാലഘട്ടത്തിലെ ഫോട്ടോ കണ്ടിട്ട് ഇന്നത്തെ നിൽപ്പ് കാണുമ്പോ സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഭംഗി കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് സത്യമാണോ ഓംപ്രേ സാറേ? ശരിക്കും പഴയ ഫോട്ടോ നിങ്ങൾ കാണണം. ടെൻഷനും സ്ട്രെസ്സും ബുദ്ധിമുട്ടും ഒക്കെ അടിച്ച് ഏകദേശം ഈ ചക്കയൊക്കെ ഇങ്ങനെ എന്ത് ഒരു വികൃതമായ രൂപമില്ലേ, അവസ്ഥ വളരെ മോശം. ഇന്ന് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. സുമ മാഡത്തിന് അത്രയും ഗ്ലാമർ ഉണ്ടായതുകൊണ്ട് ഭാഗ്യം പിടിച്ചു നിൽക്കാൻ പറ്റും. സത്യമല്ലേ? ശരിക്കും നിങ്ങൾ ദിലീപ് സാറായിട്ട് നിങ്ങൾ സംസാരിക്കണം. പുതിയതായിട്ട് വന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ദിലീപ് സാറായിട്ട് സംസാരിക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കാശ് മാത്രമല്ല പ്രധാനപ്പെട്ടത്, ശരിയാണോ? അവന്റെ ജീവിതത്തിലെ അവന്റെ ഭംഗി, അവന്റെ ജീവിതത്തിലെ ഓരോ അച്ചീവ്മെന്റ്സുകളും അവന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോ ഇതിന് ഏറ്റവും മനോഹരമായ ഒരു അവസരം, ഒരു മനുഷ്യന്റെ ആ കുടുംബം തന്നെ വേറൊരു അവസ്ഥയിലേക്ക് മാറി, ആ കുട്ടികളുടെ ജീവിതം മാറി അല്ലേ? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ജീവിതത്തിന് ഏറ്റവും നല്ല എക്സ്പീരിയൻസുകളാണ് ഞങ്ങളോട് പറഞ്ഞ ഓരോ ആളുകളും പറയുന്നത്. അപ്പോ എന്റെ എക്സ്പീരിയൻസിന്റെ അവസാന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത് കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്ന സമയത്താണ്. അവിടെ നിന്ന് ചെറിയ രീതിയിൽ ബിസിനസ് ഒക്കെ തുടങ്ങി, പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നല്ല റിസൾട്ടുകൾ കിട്ടി. അതിനുശേഷം ഇതിൽ നിന്നൊരു അൻപത് ലക്ഷത്തിന് മുകളിൽ വരുമാനം ഏൺ ചെയ്യാൻ സാധിച്ചു. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഒരു മനുഷ്യനോട് സംസാരിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഈ ഒരു മേഖലയുടെ വലിയൊരു ഭാഗ്യമായിരുന്നു അത്. ഇത് കൂടാതെ അഞ്ച് രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റി. ഇങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് അച്ചീവ്മെന്റ്സ് തന്നൊരു മേഖലയാണ്. ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്ന എല്ലാ ആളുകൾക്കും, ഇതിലൂടെ എന്നെ പല പാഠങ്ങളും പല കാര്യങ്ങളും പഠിപ്പിച്ചു തന്ന എല്ലാ വ്യക്തികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തുന്നു. Wish you all success. Jai IndusViva. Thank you, thank you so much.